നമസ്കാരം. ലണ്ടനിൽ വിമാനമിറങ്ങാമെന്ന പ്രതീക്ഷയുമായി എയർ ഇന്ത്യ വിമാനത്തിൽ പറന്നവരിൽ ഒരാളൊഴികെ ബാക്കി 241 യാത്രക്കാരും ഓർമ്മയായി മാറിയ അഹമ്മദാബാദ് വിമാനാപകടത്തിന്റെ നടുക്കം ഇനിയും വിട്ടുമാറിയിട്ടില്ല. എമർജൻസി വിൻഡോയിലൂടെ രക്ഷാമാർഗം തെളിഞ്ഞു വന്ന ഒരാൾ മാത്രം ഇന്നും ആ ദുരന്തത്തിന്റെ ശേഷിപ്പായി അവശേഷിക്കുന്നു. അന്ന് തൊട്ട് ഇന്ന് വരെ ആകാശപ്പറക്കലിനായി ടിക്കറ്റ് എടുക്കുന്ന ഓരോ യാത്രക്കാരനും ഉണ്ടാകും ഉള്ളിന്റെ ഉള്ളിൽ ഒരു നടുക്കം. അതിനിടെ താനും സഹയാത്രികരും അടങ്ങുന്ന മറ്റൊരു വിമാനയാത്രയ്ക്കിടെ അപകടത്തിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട നടൻ ആന്റണി വർഗീസ് പെപ്പെ തന്റെ അനുഭവം കുറിക്കുന്നു. വിമാനത്തിലെ കോക്പിറ്റിലും ക്യാബിനിലും ഉണ്ടായിരുന്ന വനിതാ ജീവനക്കാരുടെ ധീരോജ്വലമായ ഇടപെടലിനെ പെപ്പെ അഭിനന്ദിച്ചു. ഹൈദരാബാദിൽ നിന്ന് കൊച്ചിയിലേക്കുള്ള യാത്രയിലാണ് കാലാവസ്ഥാ വ്യതിയാനം മൂലം ലാൻഡിംഗ് ബുദ്ധിമുട്ടായത്. വിമാനം 2 തവണ ലാൻഡിങ്ങിന് ശ്രമിച്ചെങ്കിലും പരാജയപ്പെടുകയായിരുന്നു. തുടർന്ന് പൈലറ്റിന്റെ സംയോജിതവും കൃത്യവുമായ തീരുമാനത്തിൽ സുരക്ഷിതമായി കൊച്ചിയിൽ ലാൻഡ് ചെയ്യിക്കാനായി എന്നും പെപ്പെ പറഞ്ഞു. ഇൻസ്റ്റാഗ്രാം പോസ്റ്റിലൂടെയാണ് പെപ്പെ ഇക്കാര്യം അറിയിച്ചത്. പെപ്പെയുടെ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ഇന്നലെ സംഭവിച്ചതിന്റെ നടുക്കം ഇപ്പോഴുമുണ്ട്. IM ഗെയിമിന്റെ ഷൂട്ടിംഗ് പൂർത്തിയാക്കിയ ശേഷം ഹൈദരാബാദിൽ നിന്ന് കൊച്ചിയിലേക്ക് ഇൻഡിഗോ 6E6707 വിമാനത്തിലാണ് യാത്ര ചെയ്തത്. ഒരു പതിവ് വിമാനയാത്ര പോലെയാണ് ആരംഭിച്ചതെങ്കിലും സിനിമയെ വെല്ലുന്ന അനുഭവമായി അത് മാറി. വിമാനം കൊച്ചിയിലേക്ക് അടുത്തപ്പോൾ കാലാവസ്ഥ രൂക്ഷമായി. റൺവേയിൽ നിന്ന് ഏതാനും അടി ഉയരത്തിൽ നിന്ന് ആദ്യ ലാൻഡിംഗ് ശ്രമം ഉപേക്ഷിച്ചു. രണ്ടാമത്തെ ശ്രമം കൂടുതൽ തീവ്രമായിരുന്നു. ഞങ്ങൾ ഏതാണ്ട് താഴേക്ക് എത്തിയിരുന്നു. എന്നാൽ ലാൻഡ് ചെയ്യേണ്ടതില്ലെന്നും മുകളിലേക്ക് പറക്കാമെന്നും പൈലറ്റ് പെട്ടെന്ന് തീരുമാനമെടുത്തു. റൺവേയിൽ തൊട്ടോ തൊട്ടില്ല എന്ന സ്ഥിതിയിൽ നിന്ന് ആ വനിതാ പൈലറ്റ് വിമാനം വീണ്ടും ആകാശത്തേക്ക് ഉയർത്തി. രോമാഞ്ചം. അവിശ്വസനീയവിധം ശാന്തതയോടെയും വ്യക്തതയോടെയും കൂടി വിമാനം ഇന്ധനം നിറയ്ക്കാനായി കോയമ്പത്തൂരിലേക്ക് തിരിച്ചുവിട്ടു. ക്യാബിനിലെ പിരിമുറുക്കം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. ആളുകൾ പരിഭ്രാന്തരായി വിറയ്ക്കാൻ തുടങ്ങി. എന്നാൽ വിമാനത്തിലെ ജീവനക്കാർ എല്ലാവരും സ്ത്രീകൾ. അവർ സാഹചര്യം കൈകാര്യം ചെയ്ത രീതി പ്രചോദനാത്മകമായിരുന്നു. ഇന്ധനം നിറച്ച ശേഷം ഞങ്ങൾ വീണ്ടും പറന്നുയർന്നു. ഒടുവിൽ കൊച്ചിയിൽ സുരക്ഷിതമായി ലാൻഡ് ചെയ്തു. ചക്രങ്ങൾ നിലതൊട്ടയുടൻ ക്യാബിനിൽ കരഘോഷങ്ങൾ മുഴങ്ങി. കോക്പിറ്റിലും ക്യാബിനിലുമുള്ള അസാധാരണ വനിതകൾ. നിങ്ങൾ തീരുമാനങ്ങൾ എടുക്കുന്നതിലെ വേഗത, കൃത്യത, പ്രൊഫഷണലിസം എന്നിവ ഒരു ഭയാനകമായ സാഹചര്യത്തെ ബഹുമാനത്തിന്റെയും നന്ദിയുടെയും നിമിഷമാക്കി മാറ്റി. സമ്മർദ്ദത്തിൽ കീഴിൽ യഥാർത്ഥ കൃപ എങ്ങനെയായിരിക്കുമെന്ന് ഞങ്ങൾക്ക് കാണിച്ചു തന്നതിന് നന്ദി എന്നാണ് പെപ്പെ കുറിച്ചത്.